വേനൽക്കാലം കടുത്തതോടെ എല്ലായിടത്തും ചെടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇതായിരിക്കും. ഇലകളൊക്കെ ഉണങ്ങിക്കരിഞ്ഞ് വാടിയ അവസ്ഥ. കുറച്ച് സമയം വെയിൽ കൊണ്ടാൽ തന്നെ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ മുഴുവൻ സമയം വെയിലത്ത് നിൽക്കുന്ന ചെടികളുടെ കാര്യം പറയണോ? വേനൽക്കാലത്ത് ചെടികളെ സംരക്ഷിച്ച് നിർത്താൻ കുറച്ച് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ മാർഗം ഷെയ്ഡ് നെറ്റ് അഥവാ ഗ്രീൻ നെറ്റ് ഉപയോഗിക്കുക എന്നതാണ്. മുപ്പത് ശതമാനം തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെ സൺലൈറ്റ് കടത്തിവിടുന്ന ഷെയ്ഡ് നെറ്റ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും നമ്മുടെ ചെടികളുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഷെയ്ഡ് നെറ്റ് നമുക്ക് സണ്ണിൽ നിന്ന് നല്ല പ്രൊട്ടക്ഷൻ തരും. അടുത്തതായിട്ട് ചെടികൾ നല്ല രീതിയിൽ നനയ്ക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാലാവസ്ഥയിൽ പ്രത്യേകിച്ചും ചെടി നനയ്ക്കുമ്പോൾ മണ്ണ് മുഴുവനായിട്ടും നനഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ ഹോസിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടും അടി വരെ നനയണമെന്ന് ഇല്ല. മേൽഭാഗം മാത്രം നനഞ്ഞ് അടിവശത്ത് വെള്ളം എത്താതെ വരുമ്പോൾ ആ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു ബക്കറ്റിലോ മറ്റോ വെള്ളം എടുത്ത് അതിനെ കംപ്ലീറ്റ് ആയിട്ട് മുക്കി നനയ്ക്കാൻ പറ്റുന്ന ചെടികളാണെങ്കിൽ അങ്ങനെ നനയ്ക്കുക. അല്ലാത്ത ചെടികൾ നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് നേരവും നനയ്ക്കുക. ചെടിയുടെ ഉണങ്ങിയതും കരിഞ്ഞതുമായ ഭാഗങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കുക. അതിനുശേഷം ചെടിയുടെ ചോട്ടിൽ പുതയിടുക. ചകിരി കഷ്ണങ്ങൾ, കരിയിലകൾ, മരക്കഷ്ണങ്ങൾ അല്ലെങ്കിൽ വലിയ കല്ലുകൾ, പെബിൾസ് ഇതെല്ലാം നമുക്ക് ചോട്ടിലിട്ട് കൊടുക്കാം. ഇതിലേതെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. ചെടിയുടെ ചോട്ടിലുള്ള ഈർപ്പം നിലനിർത്താൻ ഇത് സഹായിക്കും. തണൽ ഇഷ്ടപ്പെടുന്ന ചെടികൾ പൂർണ്ണമായും തണലിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വലിയ ചട്ടികളുടെ ചുവട്ടിലായിട്ട് ചെറിയ ചട്ടികൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ ഇലകളുടെ ഷെയ്ഡ് ചെറിയ പ്ലാന്റ്സിന് കിട്ടുകയും അതുവഴി സൺ പ്രൊട്ടക്ഷൻ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ചെടികളൊരു കൂട്ടമായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. പൂർണ്ണമായും ഷെയ്ഡിൽ സൂക്ഷിക്കേണ്ട ചെടികൾ ഷെയ്ഡിൽ തന്നെ വെക്കുക. ഉച്ചയ്ക്ക് മുൻപുള്ള വെയിൽ അടിക്കുന്ന സ്ഥലത്ത് റോസ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് വെക്കുന്നതായിരിക്കും നല്ലത്. ഉച്ചയ്ക്ക് ശേഷമുള്ള വെയിൽ ലഭിക്കുന്നിടത്ത് അഡീനിയം, സ്നേക്ക് പ്ലാന്റ്സ്, ബൊഗൈൻവില്ല തുടങ്ങിയ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്യാം. പിന്നെ കഴിയുമെങ്കിൽ രണ്ടു നേരവും വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ വേനൽക്കാലം വലിയ പരിക്കുകളില്ലാതെ ചെടികളെ സംരക്ഷിച്ച് നിലനിർത്താൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. വേനൽക്കാലത്ത് ചെടികൾ മാത്രമല്ല, നമ്മളും നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.